ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചിക്കൻ ഗിസാർഡ് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കി നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിലും അതുപോലെ ഒരുപാട് ടേസ്റ്റുള്ളൊരു ഐറ്റം കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലിതിനെ കോഴിയുടെ മാങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും J2 ഡയറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ ഗിസാർഡ് നമുക്കിതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ളത് വാങ്ങാൻ കിട്ടും ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്കതൊന്ന് ഒരു പാക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 450 ഗ്രാമിൻ്റെ പാക്കായിട്ടാണ് വരുന്നത്. നല്ല ക്ലീൻ ചെയ്തിട്ടാണ് ഈ ഒരു ചിക്കൻ ഗിസാർഡൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊരു പാക്ക് വാങ്ങിയിട്ടുണ്ട്. നമുക്കിതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഗിസാർഡ് നന്നായിട്ട് കഴുകി മാറ്റി വെക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഒരു തക്കാളി, 3 പച്ചമുളക്, 2 വലിയ ഉള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ 5 or 6 പോണ വെളുത്തുള്ളി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ആഫിയയുടെ കോൺ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നല്ലതാട്ടോ ഈ ആഫിയയുടെ കോൺ ഓയിലൊക്കെ. അപ്പോൾ നമുക്കതൊരു 2-3 ടേബിൾ സ്പൂണ് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടും. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 തൊട്ട് 1.5 ടീസ്പൂൺ വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കളറിന് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ മസാല വഴറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചിക്കൻ ഗിസാർഡ് അല്ലെങ്കിൽ കോഴീൻ്റെ മാങ്ങ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കൂടുതൽ ടൈമൊന്നും ആവശ്യമില്ല ഇത് വെന്ത് കിട്ടാൻ. നന്നായിട്ട് ഈ ഒരു മസാലയിൽ ഈ ഒരു ചിക്കൻ ഗിസാർഡ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ ഗിസാർഡ് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മൂടി തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ ഒരു ചിക്കൻ ഗിസാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് മല്ലിയില വിതറിയിട്ടൊന്ന് തീ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ ഗിസാർഡ് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. അതുവരേക്കും ബായ്.